നമസ്കാരം, സുമിയാണ്, കൂടെ അരുണേട്ടനുണ്ട്. MALAWI DIARYയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ ഇൻട്രോ പറഞ്ഞിട്ട് കുറേ കാലമായിട്ടോ അരുണേട്ടനായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ചെക്ക് ചെയ്താലറിയാം, നമ്മുടെ വീഡിയോ ഒക്കെ സ്റ്റാർട്ടിങ് ടൈമിൽ ഞാനായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ വിചാരിച്ചു.
അതെ.
അപ്പോൾ ഇപ്പം നമ്മൾ മജാവാന്റെ സ്ഥലത്തുനിന്ന് നേരെ പുഴയരികിലേക്കാണ് കേട്ടോ പോണത്, മണൽ നോക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല മണൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും, ഈ പ്ലാസ്റ്ററിങ് ഒക്കെ.
പൊടിഞ്ഞു പൊടിഞ്ഞു പൊടി.
അപ്പം ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ പോയിട്ട് മണൽ ചെക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും മജാവിൻ്റെ വീടിൻ്റെ കുറ്റിയടിയും എക്സ്കവേഷനൊക്കെ. അപ്പോൾ ഇനി നമ്മൾ നേരെ പുഴയരികിലേക്ക് പോവാണ്.
കാരണം നമ്മൾ നേഴ്സറിക്ക് കുറച്ച് മണൽ വേണം. നേഴ്സറിക്ക് ഒരു ഗേറ്റ് ഉണ്ടാക്കാനുണ്ട്. അതുപോലെ പുറത്ത് ചെറിയ പണിയിലൊക്കെ ചെറിയ ക്രാക്കുകളൊക്കെ വന്നാൽ അതൊക്കെ നമ്മൾ പൊളിച്ചിട്ട് വീണ്ടും പണിയാൻ പറഞ്ഞിട്ടുണ്ട് ബ്രിക്ലെയറോട്.
അതെ
പിന്നെ ക്വാളിറ്റി ഇല്ലാത്ത പണിക്കൊക്കെ പൈസ കൊടുക്കില്ല എന്ന് തീർത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പം ഞങ്ങൾ ഞാനും അരുണേട്ടനും ബ്രിക്ലെയറും ഉണ്ട്.
ബ്രിക്ലെയറും ഉണ്ട്.
അപ്പോൾ ഇനി മണൽ നോക്കാൻ പോവാ. നമ്മളിനി എന്താ പറയുക, ഇവരെ മാത്രം വിട്ടിട്ട് ഉള്ള പരിപാടി ഇല്ല, നമ്മൾ പോയി നോക്കണം. പോവാലോ അരുണേട്ടാ?
അപ്പൊ നോക്കി നല്ല ക്വാളിറ്റി മണൽ എവിടെയാണ് മണൽ കോരുന്നത്, ഇവിടുത്തെ പുഴ എങ്ങനെയാണ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ മണൽ നോക്കാൻ വേണ്ടി പുഴയരികിലേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഇവിടെ ഒരു സംരംഭമുണ്ട്. അതായത് മലാവിയിലുള്ള കുറച്ച് ആൾക്കാരെ ഈ സ്റ്റീൽ കൊണ്ടൊക്കെ എങ്ങനെയാണ് ഉപകരണങ്ങൾ ഉണ്ടാക്കുക, അതായത് ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കും, മരം കൊണ്ട് എങ്ങനെ ഉണ്ടാക്കും എന്ന് പഠിപ്പിക്കുന്ന, അതായത് യുവതലമുറേനെ ആണെങ്കിലും ഇപ്പോൾ ഉള്ള തലമുറേനെ ആണെങ്കിലും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സംരംഭമാണ് റേസ് മലാവി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഷോപ്പിൻ്റെ മുന്നിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സ്കൂള്, ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനുള്ള ജനൽപ്പൊളി, അതേപോലെ തന്നെ വാതിൽ കട്ടില, പിന്നെ മജാവാൻ്റെ വീടിനുള്ള വാതിൽ കട്ടിലും ജനൽ കട്ടിലും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ അത് നമ്മൾ സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ ഇവർ കറക്റ്റ് പ്രൊഫഷണലി ആയിരിക്കും കേട്ടോ ഓരോന്ന് ഉണ്ടാക്കുക. അത് കണ്ടില്ലേ, സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ടേബിളാണ്. ഇങ്ങനെ സ്റ്റീൽ കൊണ്ടൊക്കെ ഉണ്ടാക്കിയത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. എവിടെ? ഇവിടെ മലാവിയിൽ. അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ബാക്കി എല്ലാവരും കിട്ടുന്ന മരം വെച്ചിട്ട് ചെറിയ ചെറിയ ടേബിൾസൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ട് മുന്നേ ഒരു സ്റ്റീലും കൊണ്ട് ഉണ്ടാക്കിയ കട്ടിലിൻ്റെ ഫ്രെയിം കണ്ടില്ലേ, അതൊക്കെ ആദ്യമായിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. സിറ്റിയിലൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ, പക്ഷേ നമ്മുടെ ഈ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇവരെടുത്ത് നമുക്ക് ഉണ്ടാക്കാനുള്ള ഫർണിച്ചറിൻ്റെ അളവും കാര്യങ്ങളും എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ വന്നതാണ് കേട്ടോ.
So you need
Door frame also we need to make with this square feet.
door. Yeah, oh yeah. Oh,
അപ്പോൾ ഞാൻ ഇവരുണ്ടാക്കിയിട്ടുള്ള കട്ടിൽ കാണിച്ചു തരാം. ഏകദേശം പണി കഴിയാനായിരിക്കുന്നു. കട്ടിലിൻ്റെ അടിയിലൊക്കെ ഡ്രോയറൊക്കെ ഉള്ള കട്ടിലാണ് ഉണ്ടാക്കുന്നത്. ഇതിന് നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. കാരണം ഇവിടെ ഇത് ഇങ്ങനത്തെ സ്റ്റീലിനും മരത്തിനൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുന്ന സാധനത്തിനും റേറ്റ് ഉണ്ടാവും. പക്ഷേ പുറമേ നിന്നുള്ള കടകളിലേക്കാട്ടിലും റേറ്റും കുറവുമായിരിക്കും കേട്ടോ. കാരണം ഇവർ പഠിപ്പിക്കുന്ന ആൾക്കാരാണ്, പിന്നെ പ്രൊഫഷണലിയാണ് ഇവരുണ്ടാക്കുന്നത്. ഇത് കണ്ടില്ലേ, ആൾക്കാരെങ്ങനെയാണ് മരം ചിന്തയിലിടുക, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബോർഡിലൊക്കെ എഴുതിയിട്ടാണ് ഓരോ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ള സ്റ്റീലിൻ്റെ ജനലാണ്. അത് പലതരത്തിൽ നമുക്ക് ഏത് സ്റ്റീലിൻ്റെ, അതായത് എത്ര സ്ക്വയർ ട്യൂബിൻ്റെ വേണം അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ റിക്വയർമെൻറ്റ്സ് എന്താണോ അതനുസരിച്ചിട്ടാണ് ഇവർ ഇതുണ്ടാക്കി തരിക. ഇത് ഇവർ ഉണ്ടാക്കുന്ന ഒരു പ്രാക്ടീസ് സെക്ഷൻ ഏരിയ ആണ് ഈ ഇപ്പോൾ കണ്ട ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്തായിട്ട് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ഞങ്ങൾ ട്രക്ക് വിളിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഇവിടെ ഒരു 5 ടണ്ണറിലാണ്. 5 ടണ്ണറിൽ 4 ട്രിപ്പ് സാധനം അടിക്കണം നമുക്ക്. അപ്പം ട്രക്ക് അതാണ്. ആ ഒരു
2 ട്രിപ്പ് നഴ്സറിക്കും 2 ട്രിപ്പ് മജാവിന്റെ വീട് ഉണ്ടാക്കണോടത്തേക്കും. അപ്പൊ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ള ട്രക്ക് ഇതാണ്. ഈ ട്രക്കാണ് ഇപ്പൊ എടുക്കണത്. 5 ടണ്ണർ അല്ലേ?
5 ടണ്ണർ
അത് ഒരു 5 ടണ്ണ് സാൻഡിന് 30,000 മലാവി കോച്ചിയും അതിന്റെ ട്രാൻസ്പോർട്ടിന് 40,000 മലാവി കോച്ചിയും, അങ്ങനെ 70,000 മലാവി കോച്ചൊക്കെയാണ് ഒരു 5 ടൺ സാൻഡ് നമ്മൾ കൊണ്ടുവരുന്നത്.
40,000 5 ടണ്ണറിൽ സാധനം കിട്ടുക. അപ്പോൾ
പിന്നെ ഇപ്പൊ മലാവിയിൽ ഡീസൽ ഷോർട്ടേജ് ആണല്ലോ ഏട്ടാ.
ഭയങ്കര ഡീസൽ പറഞ്ഞിട്ട് കാര്യമില്ല അവരെ. ഇപ്പം 40,000 മലാവി കൊച്ച, 70,000 മലാവി കൊച്ച പറയുമ്പോൾ 3,500 രൂപ വരും
3,500 രൂപ അല്ലേ ഒരു ട്രിപ്പിന്, അതായത് സാൻഡും ട്രാൻസ്പോർട്ടും കൂടെ.
ഒരു ട്രിപ്പിന്. അതെ. അപ്പം നമുക്ക്
നാട്ടിലൊക്കെ എത്രയായിരിക്കും?
നാട്ടിൽ സാധനൻ്റെ വില എനിക്കറിയാം. സാധനം നല്ല വിലയാണ് നാട്ടിലിപ്പോൾ. സാധനം ഇപ്പം എംസാൻ്റെ വിലയില്ല, പാറപ്പൊടിയല്ലേ ഇപ്പോൾ കൂടുതൽ പോയി
ഇപ്പൊ ബ്രിക്ലെയറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു പറഞ്ഞില്ലേ? ആ ബ്രിക്ലെയർ വന്നു പോവല്ലേ. അപ്പൊ ഞങ്ങള് മണലെടുക്കാൻ പോവാണ്.
മണലെടുക്കാൻ.
ഇത് ഇവിടുത്തെ ഒരു ട്രേഡിങ് സെന്റർ ആണ് കേട്ടോ. ഇവിടെ ഉള്ള ഇതാണ് ഈ മേസ് ഒക്കെ കുത്തി തരുന്ന സ്ഥലമാണിത്. പുറത്താണ് മേസൊക്കെ വെച്ച് ഇങ്ങനെ പ്രാവൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ പുഴയരികിലേക്ക് പോവുകയാണ്. അരുണേട്ടന് വഴി അറിയോ?
എനിക്കറിയില്ല, നമ്മൾ ഈ 10 ടണ്ണറിനാണ് ഫോളോ ചെയ്യും. 5 ടണ്ണറിനെ.
ഇതാണ് മഡീസി മാർക്കറ്റ്. ഈ മഡീസി മാർക്കറ്റത്തെ പോസ്റ്റ് ഓഫീസാണ് നമ്മളെ മുന്നിൽ കാണുന്നത്.
അതെ,
ഇതുണ്ട് ATM ഉണ്ട്.
ഇവിടെ ATM ഉണ്ട്, പൈസ ഇല്ല.
അപ്പൊ ഇതാണ് കേട്ടോ മഡീസിലെ പോസ്റ്റ് ഓഫീസ്. ഇതതിന്റെ തൊട്ടപ്പുറത്തുള്ള ബാങ്കാണ്. ഇവിടെ ATM ഉണ്ട്, പക്ഷെ അതിനുള്ളിൽ പൈസ ഇല്ല.
ATM ഉണ്ട്, പൈസ ഇല്ല. നെറ്റ്വർക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞവര്.
ആണോ?
പൈസ ഉണ്ട്. ഇതാണ് മഡീസി മാർക്കറ്റ്.
മഡീസി മാർക്കറ്റിന്റെ ഉള്ളിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോണത്. ആ വണ്ടീനെയായിട്ട് നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടി പോണേ. അതാണ് നമ്മൾ വിളിച്ച ട്രക്ക്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ സ്വന്തം നാട് പോലെ കേട്ടോ നമുക്കൊരു ഫീലിങ്സ്. മഡീസി, പൊണേല,
ഇപ്പൊ പുറമേന്ന് സിറ്റിന്നൊക്കെ ആരെയും വരികയാണെങ്കിൽ ഇങ്ങനെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാൻ ചെറിയൊരു പേടി ഉണ്ടാവും കേട്ടോ, ഇവരെ ഇടയിൽ കൂടെയൊക്കെ പോകാൻ ഇവർക്ക് പരിചയമില്ലാത്തതുകൊണ്ട്.
ആ
പക്ഷെ ഞങ്ങൾക്ക് നോ പ്രോബ്ലം, നമ്മളെ സ്വന്തം നാട് പോലെയാണ്.
നമ്മുടെ സ്വന്തം നാട് പോലെയാ.
എവിടെയാണ് മണൽ കിട്ടുക എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അതെ, പിന്നെ ഇത് കണ്ടോ, എല്ലായിടത്തും മതിൽ കെട്ടി വെച്ചേക്കുന്നുണ്ടോ? അവനാൻ അവനാന്റെ സ്ഥലം മതിലെട്ടി തിരിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, വഴി വിട്ടു കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെ ഒട്ടുമിക്ക ആൾക്കാർ ഇങ്ങനെ മതിൽ കെട്ടൂല കേട്ടോ. നാട്ടിലത്തെ പോലെ അല്ലല്ലോ. സ്ഥലം വാങ്ങിക്കഴിഞ്ഞാൽ മതിൽ കെട്ടും, പിന്നെ അതിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യും.
കാരണം ഒഴിഞ്ഞിടക്കുന്ന സ്ഥലത്ത് ആർക്കും കൃഷി ചെയ്യാന്നല്ലേ.
ഇല്ലെങ്കിൽ അത് ഒഴിഞ്ഞ കിടക്കുന്ന സ്ഥലത്ത് ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാം, അതിരുകളൊന്നും നോക്കാതെ ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് വാങ്ങുന്ന സ്ഥലത്ത് ഇതേപോലെ മതിലിട്ടും. കട്ടക്ക് പൈസ ഉള്ള ആൾക്കാർ ഇങ്ങനെ, കട്ടക്ക് പൈസ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെയും മതിലിട്ടു കേട്ടോ, പുല്ലിന്റെ മതില്.
കാരണം വെറുതെ നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് ഇങ്ങനെ ഇടാൻ പറ്റില്ല ഇവിടെ.
അതെ,
നമ്മൾ പറഞ്ഞാൽ ഗവൺമെന്റ് തിരിച്ചു പിടിക്കും. നമ്മൾ പൈസ കൊടുത്ത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
നമ്മൾ പുറമേന്ന് മെയിൻ റോഡ് കൂടെ പോകുമ്പോ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുമ്പോഴാണ് കുറേ സ്ഥലങ്ങളുള്ളത് നമുക്ക് മനസ്സിലാവുക കേട്ടോ. കുഞ്ഞു കുഞ്ഞു കട ഉണ്ട്, പെട്ടിക്കടകളൊക്കെ. കടയാണ് സൗണ്ട് ബോക്സ് വെച്ചേക്കുന്നത്.
മൊബൈൽ ഷോപ്പ് പോലത്തെ ചെറിയ
ഓ, ഇവിടെ കണ്ടില്ലേ ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് കൊണ്ട് വിട്ടേക്കണേ. വേസ്റ്റ് ഡംപ് ചെയ്യുന്ന സ്ഥലമാണ്. കുറെ പേര് കത്തിച്ചിട്ടുണ്ടോന്ന്. അപ്പൊ ഇവിടെ നമ്മള് ബുവ റിവർ, ബുവയാണോ അതോ കസങ്കാസിയോ?
ഇത് എനിക്കറിയില്ല ഏത് റിവറാണെന്ന് കേട്ടോ.
കസങ്കാസി ആയിരിക്കണം ഈ റിവർ.
എവിടേക്കാണ്
ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാൻ വെറുതെ ഒഴിഞ്ഞു കിടക്കട്ടോ, ഒന്നും ചെയ്യാതെ ഒഴിഞ്ഞു കിടക്കുന്ന എന്തോരു സ്ഥലങ്ങളാണെന്നറിയോ? കുറേ സ്ഥലമുണ്ട്. കണ്ടില്ലേ? അതിന്റെ താഴ്ഭാഗത്ത് ഒന്നുമില്ലേ പുഴ. അപ്പൊ നമ്മള് പുഴേന്റെ സൈഡിൽ എത്തിയിട്ടുണ്ട്. മണല് കാണിച്ചു തരാം കേട്ടോ. നമ്മള് കറക്റ്റ് വന്ന് മണല് ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇവര് നമ്മളെ പറ്റിക്കൂട്ടോ മണലിന്റെ പേരില്. അതുകൊണ്ടാണ് നമ്മള് ഇത്ര വെയിലാണെങ്കിലും എന്താണെങ്കിലും ഇവിടെ വന്നിട്ട് മണല് നോക്കുന്നത്. അതുകൊണ്ടാണ് നല്ല മണലാണെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. അപ്പൊ എന്തായാലും നല്ല മണൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അന്വേഷിച്ച് വന്നത് ഏതായാലും വെറുതെ ആയില്ല, നല്ല മണൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല മണൽ കിട്ടാൻ കാരണം മഴക്കാലത്ത് പുഴ നന്നായിട്ട് നിറഞ്ഞ് കവിഞ്ഞൊഴുകുക. അപ്പോൾ അതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയല്ല വെള്ളത്തിൻ്റെ ലെവലൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം അവർ കോരുന്ന ആദ്യത്തെ മണലിൽ മണ്ണും മണലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മണലായിരിക്കും. അപ്പോൾ അത് നമ്മൾ പ്ലാസ്റ്ററിങ്ങിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കോൺക്രീറ്റ് വർക്കിനൊക്കെ ഉപയോഗിച്ചാൽ അത്ര ക്വാളിറ്റി ഉണ്ടാകില്ല. പക്ഷേ ഇപ്പോൾ എന്നറിയണത് മഴക്കാലമൊക്കെ കഴിഞ്ഞ് അടുത്ത മഴക്കാലം തുടങ്ങാനായി. അപ്പോൾ അതുവരെയുള്ള മണലൊക്കെ അവർ കോരിക്കഴിഞ്ഞ് ലാസ്റ്റത്തെ മണലായിരിക്കും ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ നല്ല തരിയുള്ള നല്ല മണലാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇതൊക്കെ ഇവരുടെ ഒരു വരുമാന മാർഗ്ഗമാണ്. ഇപ്പോൾ ഈ കോരിയിടുന്ന ചേട്ടന്മാരൊക്കെ ഓരോ സെക്ഷനാണ്. അതായത് കോരിയിടാനൊരു സെക്ഷൻ ആൾക്കാർ, മണൽ താഴത്തുനിന്ന് എടുത്തുകൊണ്ടുവരാനൊരു കൂട്ടം ആൾക്കാരൊക്കെ.
അങ്ങനെ ഒരു ബിസിനസ് പോലെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ എന്താ പറയുക, എംസാൻഡും കാര്യങ്ങളും അങ്ങനത്തതൊന്നും ഇവിടെ കിട്ടത്തില്ല. ഇവിടെ സാധാരണ നമ്മുടെ കോൺക്രീറ്റ് ഉപയോഗിക്കുന്ന മെറ്റലാണെങ്കിൽ പോലും ഇവിടുത്തെ ആൾക്കാർ ചുറ്റിക കൊണ്ട് വലിയ കരിങ്കല്ലുകൾ അടിച്ച് പൊട്ടിച്ച് ചെറുതാക്കിയിട്ടാണ് മെറ്റലാക്കുക. പിന്നെ വലിയ വലിയ കമ്പനികളിലൊക്കെ ആണെങ്കിൽ അവർക്ക് കല്ല് പൊട്ടിക്കാനും പാറ പൊട്ടിക്കാനൊക്കെ ഉള്ള മെഷീൻസൊക്കെ ഉണ്ടാകും. പക്ഷേ സാധാരണക്കാരായ ആൾക്കാർ മെറ്റലൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നത് അവർ ചുറ്റിക കൊണ്ട് അടിച്ച് പൊട്ടിച്ച്, നമ്മുടെ നാട്ടിൽ പണ്ടെങ്ങനെയായിരുന്നു മെറ്റലുകളൊക്കെ ഉണ്ടാക്കിയത് അതേപോലെ തന്നെയാണ് ഇവിടെ ഇപ്പോഴും കേട്ടോ. അപ്പോൾ നമുക്കേതായാലും അന്വേഷിച്ച് വന്നപ്പോൾ മണൽ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു 4 ട്രിപ്പ് മണലാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ മഴ പെയ്തിട്ട് മണ്ണിടിഞ്ഞിട്ട്, അതായത് ഈ പുഴ എന്ന് പറയുന്നത് ഒരു കുന്നിൻ്റെ ചെരുവിലാണ്. അപ്പോൾ ആ കുന്നിൻ്റെ പുഴേൻ്റെ സൈഡിൽ കുറേ ഭാഗങ്ങളൊക്കെ മണ്ണ് വെള്ളം വന്ന് കുറേ മണ്ണിടിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ പുഴേൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞു. ഇപ്പോൾ ഈ ദൂരെ കാണുന്ന കുഞ്ഞു കുഞ്ഞു പച്ചപ്പ് കാണുന്നുണ്ടല്ലോ, ചെറിയ ചെറിയ ബണ്ടിൽ ബെഡ് പോലെ പച്ചപ്പ് കാണുന്നുണ്ടല്ലോ, അത് ടുബാക്കോയാണ്. അതായത് ടുബാക്കോ നടുന്നതിന് മുന്നേ ഇവരിങ്ങനെ ചെറിയ ചെറിയ കവറിലും ചെറിയ ബെഡിലൊക്കെ ആയിട്ട് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കും. എന്നിട്ടാണ് പിന്നെ അവർ ഡയറക്റ്റ് മണ്ണിലേക്ക് നടാൻ വേണ്ടി പോവുക കേട്ടോ. അത് കണ്ടില്ലേ, കറുത്ത കുഞ്ഞു കവറുകളിൽ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ടുബാക്കോ ഇവിടെ ഒരിക്കലും ഡയറക്റ്റ് മണ്ണിൽ വിത്ത് നട്ടിട്ടുണ്ടാക്കാറില്ല. ഇങ്ങനെ തൈകൾ ഉണ്ടാക്കിയിട്ട് അത് പറിച്ച് മാറ്റി നടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഈ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോൾ, നവംബർ ലാസ്റ്റ് ആകുമ്പോഴല്ലേ ഡിസംബർ ഫസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കിനും മഴ തുടങ്ങും. ഒരൊറ്റ മഴ കിട്ടിയാൽ മതി, ഇവിടുത്തെ ആൾക്കാർ മണ്ണൊക്കെ ഒരുക്കിയിട്ട് അപ്പം തന്നെ കൃഷി ചെയ്യാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ മുന്നോടിയായിട്ട് അവർ തൈകൾ ഉണ്ടാക്കി വെച്ചതാണ്. അത് ഈ പുഴേൻ്റെ സൈഡിൽ തന്നെ ഉണ്ടാക്കി വെച്ചേക്കാണ്, കാരണം വെള്ളം എടുക്കാൻ സുഖമാണല്ലോ. അപ്പോൾ അതേ ഒരു ട്രിപ്പ് മണൽ നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ പോകുന്നത് മജാവാൻ്റെ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളും പുറകെ പോവാണ്. ഇവിടെ 2-3 ട്രിപ്പ് മണൽ കൂട്ടിയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ മണൽ ഇനി അവർ തിരിച്ച് വന്നിട്ട് കൊണ്ടുപോകും. ഏകദേശം ഇവിടെയൊക്കെ മണലെടുത്ത് കഴിഞ്ഞു തോന്നുന്നു. കുറച്ച് നമുക്ക് ആവശ്യമുള്ളൊരു 2-4 ട്രിപ്പ് എന്തായാലും ഇവിടുന്ന് കിട്ടുമെന്നാണ് ഒരു വിശ്വാസമുള്ളത്. അപ്പോൾ അത് ആ ട്രിപ്പ് ആ ഒരു വണ്ടീൻ്റെ പുറകെ നമ്മൾ പോവാണ്. ഇവിടെയൊക്കെ ഫുള്ള് ഡ്രൈ ആയി കിടക്കുകയാണ് കേട്ടോ, ഈ വേനലായതുകൊണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്താൽ നന്നായിട്ട് എല്ലാം പച്ചപ്പായിട്ട് മാറും. നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും മജാവ് ഇവിടെ അതേ കട്ടയൊക്കെ താഴ്ത്തുന്നു അപ്പുറത്തുനിന്നൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അതായത് വണ്ടിയിൽ നിന്ന് കൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ എന്നാൽ കട്ട ഇറക്കിയത്, അവിടെ നിന്നൊക്കെ ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ള കട്ടകളൊക്കെ ഈ വീടിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട് മജാവോ.
ഒരു ട്രിപ്പ് മണൽ ഇവിടെ വന്നിട്ടുണ്ട്, അത് ഇവിടെ ഓഫ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി എടുക്കാൻ അവർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്, എവിടെ നിന്നാണ് നമ്മൾ മണലെടുക്കണൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചാൽ ഞങ്ങൾ പോയി. അതേപോലെ തന്നെ നല്ല മണലൊക്കെ നോക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാനും അരുണേട്ടനും കൂടെ പോണത് നമ്മുടെ കിണറിൻ്റെ അടുത്തേക്കാട്ടോ. ഏത് കിണറാന്ന് വെച്ചാൽ ഇപ്പം തൊട്ട് മുന്നേ നമുക്ക് ഇനാഗുറേഷൻ കഴിഞ്ഞൊരു കിണറുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കിണറിൽ വേനൽക്കാലം ആയപ്പോഴത്തേക്കും കുറച്ച് വെള്ളം കുറഞ്ഞിരുന്നു. പിന്നെ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ നടുഭാഗം മാത്രം അത് കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു അതിൻ്റെ ബാക്കിയുള്ള ഭാഗമൊക്കെ നമ്മൾ വേനൽക്കാലത്ത് കുഴിക്കും, കുറച്ചും കൂടെ താത്തുന്നുള്ളത്, കാരണം നല്ല വെള്ളം വേണമല്ലോ. അപ്പോൾ അതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ട സാധനത്തിൻ്റെ ഫോളോ അപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. അവിടെ ചേട്ടന്മാർ കുഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബോർവെൽ അടിക്കുകയും ഒന്നും കൂടെ നല്ലത് കേട്ടോ. ഈ കിണറിനല്ല ഇനി അടിക്കുന്നത്, ഓപ്പൺ കിണർ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കണേക്കാട്ടി ഒന്നുകൂടി നല്ല ബോർവെല്ലായിരിക്കും. കാരണം ഫുൾ ഡ്രൈ ലാൻഡ് അല്ലേ. അപ്പോൾ ആദ്യം കാണുന്ന വെള്ളം പിന്നെ അങ്ങ് വറ്റി പോകുന്നുണ്ട്. നമുക്ക് നോക്കാം അവർ കുഴിച്ചോ എത്രത്തോളം ആയി എന്നൊക്കെ ഉള്ളത്.
സെന്റർ മാത്രമേ കുഴിച്ചിട്ടുള്ളൂ.
സെൻറ്റർ മാത്രം കുഴിച്ചുള്ളൂ. എവിടെ സെൻറ്ററിൽ വെള്ളമുണ്ടല്ലേ? എത്ര മീറ്റർ ഉണ്ടാവല്ലേ താഴത്തേക്ക്? താഴത്തേക്ക് എത്ര മീറ്റർ ഉണ്ടോ എന്തോ.
നോക്കണം, ഫുള്ള് കട്ട് ചെയ്യണം.
ഫുള്ള് കട്ട് ചെയ്ത് ഇത് ഇടിയോ?
ഇല്ല, ഇടിയൊന്നുമില്ല, കെട്ടണം പോയി. അപ്പൊ നമ്മളേ പറഞ്ഞല്ലോ, ഈ ഒരു ഇപ്പൊ ഇതിന്റെ കോലം കണ്ടില്ലേ, കാരണം ഫുള്ള് ചെളിയും മണ്ണും കോരി വീണ്ടും എടുക്കുകയാണ് പുറത്തേക്ക്.
അതെ,
അപ്പൊ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഞങ്ങളിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം, കിണർ കുഴിച്ചിടത്തോളം മനസ്സിലായത്, നമ്മുടെ കേരള മോഡൽ കിണറുകൾ ഇവിടെ എല്ലായിടത്തും വർക്കൗട്ട് ആവില്ല. അതായത് വെള്ളത്തിന് കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരില്ലേ, വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളിൽ, അവിടെ നമ്മൾ ഈ കേരള മോഡൽ കിണർ കുഴിച്ചത് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാകാൻ പോണില്ല എന്നുള്ളതാണ്. അതായത് മഴക്കാലത്ത് ഉപകാരപ്പെടും ഇത്.
നല്ല വെള്ളം ഉണ്ടാവും.
മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും. അതായത് മഴക്കാലത്ത് ചിലപ്പോൾ ഇതിൻ്റെ ഹാഫ് വെള്ളം കിട്ടും. അതായത് അണ്ടർ വാട്ടർ സ്റ്റോറേജ് വളരെ കുറവാണ് മലാവി. അപ്പോൾ നമ്മൾ ഈ മഴക്കാലത്ത് ഇവിടെ വെള്ളം സ്റ്റോറേജ് ചെയ്യാനുള്ള സംവിധാനങ്ങളോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ ഭൂഗർഭജലം ഉയർത്താനുള്ള സംവിധാനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചിലപ്പം ഇത് വർക്കൗട്ട് ആവും. അപ്പോൾ നമ്മൾ ഇനി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, ഇനി നമുക്ക് ഇങ്ങനത്തെ വെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന മനുഷ്യർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബോർഹോളുകൾ തന്നെയാണ്. മെഷീൻ കൊണ്ടുവന്ന് ഭൂഗർഭജലം ഏറ്റവും താഴേന്ന് അടിച്ചെടുക്കണം. അല്ലാതെ ഈ കിണർ കാണില്ല. ഇപ്പം നമ്മൾ കുഴിച്ച സമയത്ത് ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു. ഡ്രൈ സീസണാണ് ഇപ്പോൾ മലാവിൽ ഏറ്റവും വരണ്ട കാലമാണ്. ഈ കാലഘട്ടത്തിൽ ഇതിനകത്ത് വെള്ളം വറ്റി വീണ്ടും നമ്മൾ കുഴിക്കേണ്ടി വന്നു. കുഴിക്കാതെ കണ്ടിട്ട് ഇതിനെ ചുറ്റുപാ മൊത്തം ചെളിയായി. ഇനിയിപ്പോൾ വീണ്ടും ഇത് ഇന്നിപ്പോൾ 2 ദിവസം എടുത്ത് തുടങ്ങിയിട്ട് ഇവിടെ കണ്ടോ ചെളി മണ്ണ് കിടന്നുണ്ടോ, ഇത്രയും മണ്ണൊക്കെ എടുത്ത് മാറ്റിയതാ. ഇവിടെ എല്ലാം നിരത്തിയായിരുന്നു നമ്മൾ. ഇപ്പോൾ വീണ്ടും കണ്ടില്ല, ഇത്രയും മണ്ണിനകത്ത് കുഴിച്ച് വീണ്ടും പുറത്തേക്ക് എടുത്തു. ഏകദേശം 2-3 മീറ്റർ വീണ്ടും താത്തി നമ്മൾ. ഇനി സൈഡ് കട്ട് ചെയ്യണം, വീണ്ടും കെട്ടണം. നല്ല പണികളാണ് ഇനിയും വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം ഒരുപാട് പൈസ മുടക്കി ഒരു സാധനം ഉണ്ടാക്കരുത്, ഉപകാരപ്പെടാതെ കടന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കിണർ പോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം അത്യാവശ്യം പൈസ മുടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ബോർഹോളുകൾ കുഴിക്കുക. ബോർഹോളുകൾ കുഴിച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ മജാവേൻ്റെ പോലെ സ്ഥലങ്ങളാണ് നമുക്ക് കിണർ കുഴിച്ചു കൊടുക്കാൻ പറ്റുക, അത് ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ സ്ഥലങ്ങൾ നമുക്ക് കുഴിക്കാൻ പറ്റും. നമ്മുടെ കേരള വില്ലേജ് എന്ന് പറയുന്നില്ല, അവിടെയൊക്കെ കിണർ കുഴിച്ചാൽ ഉപകാരപ്പെടും. കാരണം 2-3-4 കിണർ കുഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും വേണ്ട കിണർ കുഴിക്കാം. കാരണം കുറച്ച് അവിടെ പാടമാണ് അടുത്ത് തന്നെ, കുറച്ച് താത്തിയ വെള്ളം കിട്ടും, അത് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് മജാവിൻ്റെ വീടിനോട് വന്നപ്പം ഇവിടെ കിണർ പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ കിണർ കുഴിച്ചു, അവർക്ക് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പൈസ കൊടുക്കാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അവർ ഭക്ഷണം കഴിക്കാൻ പോയാന്നുണ്ട്. പിള്ളേർ കുട്ടി പട്ടാളങ്ങളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മളെ സംബന്ധിച്ചോളം, കാരണം ഇതിനകത്തൊക്കെ നമ്മൾ സോളാർ പമ്പ് വെക്കണമെന്ന് പ്ലാൻ ചെയ്ത സാധനങ്ങളാണ്. പക്ഷേ അതൊന്നും വെക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ട് കാര്യമില്ല, അത്രയും വെള്ളം പമ്പ് ചെയ്യാൻ കഴിയില്ല, എന്നാണ് കോരിയെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കാം. ഇനി എന്തായാലും കുറച്ച് പരിപാടികളുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ പുറകെ നമ്മൾ നിൽക്കണം. നമ്മളെപ്പോഴും ഒരു പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അങ്ങ് പോകാന്നുള്ളതല്ല, ഫോളോ അപ്പ് ചെയ്യും ഞങ്ങളെപ്പോഴും. അതിനകത്ത് എന്താണ് നടക്കുന്നത് അതിൻ്റെ ഫോളോ അപ്പ്. ഇപ്പോൾ നമ്മുടെ പ്രൈമറി സ്കൂൾ ഉണ്ടാക്കിയില്ലേ ചിന്തച്ചില്ലേ, ഞങ്ങൾ ഡിസംബറിൽ അവിടെ പോയിട്ട് അത് പെയിൻറ്റ് അടിക്കണം ചെയ്യുന്നുണ്ട്, റീപെയിൻറ്റിങ്, റിനോവേഷൻ വർക്കുകൾ അതൊക്കെ ചെയ്യണം. അത് നമ്മൾ നിലനിർത്തണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. ഇപ്പോൾ ഗവൺമെൻറ്റാണ് റൺ ചെയ്യുന്നത്, എന്നിരുന്നാലും അതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പോകില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, റീപെയിൻറ്റ് ചെയ്യണം. എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പണിയെടുത്ത് വൃത്തിയാക്കണം. അത് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. എനിവേ എന്തായാലും നമുക്ക് നോക്കാം എന്തായാലും കേട്ടോ. 3 മീറ്റർ 4 മീറ്റർ താഴ്ചയിൽ താഴ്ത്തണം, കട്ട കെട്ടണം, ഇത് കഴിയുന്നില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കൂടെ കാണിക്കാം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.